Hello dear friends, welcome to my YouTube channel. ഇന്ന് ഞാൻ ഷിഫോൺ സാരി കൊണ്ട് ഒരു ഫുൾ സർക്കിൾ ചുരിദാറാണ് തയ്ക്കാൻ പോകുന്നത്. നമുക്ക് ആദ്യം തന്നെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാൻ ആദ്യം മുറിക്കുന്നത് ഇതിൻ്റെ ബോഡി പാർട്ടാണ്. അപ്പോൾ ഞാനൊരു ലൈനിങ് തുണിയാണ് ആദ്യം എടുത്തിട്ടുള്ളത്, കോട്ടൻ്റെ വെള്ള ലൈനിങ് തുണി. അപ്പോൾ അത് രണ്ടായി മടക്കിയതിന് ശേഷം നമുക്ക് വീണ്ടും ഒന്നുകൂടി മടക്കിയെടുക്കാം. അപ്പോൾ നാല് മടക്കായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഓപ്പൺ അല്ലാത്ത ഭാഗം നമ്മുടെ ഭാഗത്തേക്ക് തിരിച്ച് വെച്ചിട്ട് ആദ്യം ഷോൾഡർ മാർക്ക് ചെയ്യാം. ഞാൻ ആറര ഇഞ്ചാണ് ഷോൾഡറിന് വേണ്ടിയിട്ട് മാർക്ക് ചെയ്തത്. അത് ആറര ഇഞ്ച് തന്നെ താഴോട്ടേക്ക് നമുക്ക് കൈക്കുഴിക്ക് വേണ്ടി മാർക്ക് ചെയ്യാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം ഷേപ്പ് ചെയ്തിട്ട്. ഇനി നമുക്കിതിൻ്റെ ഇറക്കം പതിമൂന്നര ഇഞ്ചാണ് ഈ ബോഡി പാർട്ടിൻ്റെ ഇറക്കം. ഒരു ഇഞ്ച് സീം അലവൻസും കൂടി ചേർത്തിട്ട് പതിനാലര ഇഞ്ച് എടുത്തു വെച്ചു. ഇതിൻ്റെ വണ്ണം മാർക്ക് ചെയ്യാം. ഇതൊരു നാൽപ്പത് സൈസിൻ്റെ അംബ്രല്ലയാണ് അടിക്കുന്നത്. അപ്പോൾ വണ്ണം നമ്മൾ പത്തിഞ്ച് വെച്ചിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു ഒന്നര ഇഞ്ച് കൂട്ടിയിട്ട് പതിനൊന്നര ഇഞ്ച്. ഇതുപോലെ താഴത്തേക്ക് നമുക്ക് ഒൻ മുപ്പത്തെട്ട് ഇഞ്ചാണ് ടോട്ടൽ വണ്ണം. അതിൻ്റെ നാലിലൊരു ഭാഗം എടുത്തിട്ട് ഒരു ഇഞ്ച് കൂട്ടിയിട്ട് ഒമ്പത് പത്തിഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നിനി ഷേപ്പ് ചെയ്ത് നമുക്ക് മുറിക്കാം. പിന്നെ താഴെ ഭാഗത്ത് ഒരു ഇഞ്ച് ഒന്ന് ചെരിച്ച് മാർക്ക് ചെയ്തതും കൂടി മുറിച്ചെടുക്കാം. ഇനി നമുക്ക് കഴുത്തിൻ്റെ അകലം ഞാൻ മൂന്നിഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇറക്കം എടുക്കുന്നത് ആറ് ഇഞ്ചാണ്. ഇത് മുൻവശത്തെ കഴുത്തിൻ്റെ അകലമാണ്. അപ്പോൾ ഇതൊന്ന് ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുക്കാം. എന്നിട്ട് മുൻവശത്തെ പാർട്ട് മാത്രം എടുത്തൊന്ന് മുറിച്ചിട്ടുണ്ട്. ഇനി ബാക്ക് വശത്തേക്ക് ഒരു ഇഞ്ച് കൂടി കുറച്ചിട്ട് അഞ്ച് ഇഞ്ചാണ് മാർക്ക് ചെയ്ത് വരച്ചിട്ടുള്ളത്. അപ്പോൾ ലൈനിങ് കട്ട് ചെയ്ത് വെച്ചു. ഇനി അത് വെച്ചിട്ട് നമുക്ക് മെയിൻ ക്ലോത്തിൽ അടിച്ചെടുക്കാം. ഇനി നമ്മൾ എങ്ങനെയാണ് ഇതിൻ്റെ നമ്മുടെ സ്കേർട്ട് പാർട്ട് അടിക്കുന്നത് നോക്കാം. ആദ്യം ഒരു പേപ്പർ എടുത്തിട്ട് ഇതുപോലെയാണ് മടക്കേണ്ടത്. എന്നാൽ നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാവും. ആദ്യം തുണിയുടെ നീളം രണ്ടായി ഇതുപോലെ മടക്കുക. വീണ്ടും ഒന്നുകൂടി മടക്കണം. അപ്പോൾ നാല് ലെയറായിട്ട് കിട്ടും. എന്നിട്ട് ഇതുപോലെ ഒന്ന് ക്രോസായിട്ട് കൂടി മടക്കിയെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിലും താഴെയും മാർക്ക് ചെയ്തിട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇത് പേപ്പറിൽ ആദ്യം ഒന്ന് ഇതുപോലെ മുറിച്ച് നോക്കിയാൽ ഇതുപോലെയാണ് ഇതിൻ്റെ സർക്കിള് വരിക. അപ്പോൾ ഞാൻ ഈ സാരി ആദ്യം ഒന്ന് മടക്കിയെടുക്കുന്നുണ്ട്. ഇതാദ്യം ഒരു രണ്ടായി മടക്കിയെടുത്തു.
വീണ്ടും ഇത് ഒന്നുകൂടി ഉള്ളോട്ടേക്ക് മടക്കിയെടുക്കുക. അപ്പോൾ നാല് പീസ് ആയിട്ട് കിട്ടും. പിന്നെ ഇവിടുന്ന് ഇനി ക്രോസായിട്ട് മടക്കിയെടുക്കുകയാണ് വേണ്ടത്. ഇതാ ഇതുപോലെയാണ് മടക്കേണ്ടത്. ഇത് നമുക്കൊന്ന് വിരിച്ചിട്ടിട്ട് കാണിക്കാം. ഇതാ ഇതുപോലെയാണ് ക്രോസായി മടക്കിയാൽ ഉണ്ടാവുക. ഇനി ഇതിൻ്റെ മുകളിലെ ഭാഗത്താണ് നമ്മുടെ അളവ് മാർക്ക് ചെയ്യേണ്ടത്. ഇത് നമ്മുടെ ബോഡി പാർട്ടിൻ്റെ വണ്ണത്തിൻ്റെ അളവാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതായത് ഒൻപത് മുന്നിലേക്ക് എടുത്ത ഒരു സൈഡിൻ്റെ ഭാഗം പതിനെട്ട് ഇഞ്ചായിരുന്നു. അപ്പോൾ അതിൻ്റെ പകുതി ഒൻപതാണ്. അതിൻ്റെയും പകുതി എടുത്തിട്ട് വേണം മാർക്ക് ചെയ്യാൻ. കാരണം ഇത് എട്ട് പീസുണ്ട് നമ്മുടെ തുണി മടക്കിയെടുത്തത്. പിന്നെ ഇതിൻ്റെ താഴത്തേക്കുള്ള ഇറക്കത്തിൻ്റെ അളവ് ഇതൊരു മുപ്പത്തി ആറ് ഇഞ്ച് ഇറക്കം ഉണ്ട്. അപ്പോൾ ഒരു ഇഞ്ച് തയ്യൽ തുണിയും കൂട്ടിയിട്ട് ഇതൊന്ന് റൗണ്ടായിട്ട് മട മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തെടുത്താൽ ദാ ഇതുപോലെ സർക്കിളായിട്ടാണ് കിട്ടുക. ഇത് ശരിക്ക് കാണിക്കാനാവുന്നില്ല ഇതിൽ, എന്നാലും ഇതുപോലെയാണ് ഉണ്ടാവുക. ഇനി നമുക്കിതിന് വേണ്ടിയുള്ള ലൈനിങ് മടക്കിയെടുക്കാം. ലൈനിങ് ഇതുപോലെ നാല് തവണ മടക്കേണ്ട ആവശ്യമില്ല. കാരണം ഒരു പ്രാവശ്യം ഇങ്ങനെ രണ്ടായിട്ട് മാത്രം മടക്കിയാൽ മതി. എന്നിട്ട് ക്രോസായിട്ട് നമ്മൾ മടക്കിയെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ അളവ് എടുക്കുന്നത് നമ്മൾ എട്ടിലൊരു ഭാഗം അല്ല, ഇത് നേരെ പകുതി ഭാഗമാണ് എടുക്കുന്നത്. അതായത് രണ്ടായിട്ട് മാത്രമേ മടക്കിയിട്ടുള്ളൂ. അപ്പോൾ നാലിലൊരു ഭാഗം മടക്കി അതിൻ്റെ നമ്മൾ മുൻവശത്തേക്ക് മാത്രമുള്ള താഴത്തെ അളവ് ഒൻപതര ഇഞ്ചാണ്. അതിൻ്റെ പകുതി ആണ്. തയ്യൽ തുമ്പും കൂട്ടി പതിനൊന്ന് ഇഞ്ച്. അപ്പോൾ അതിൻ്റെ പകുതിയാണ് മാർക്ക് ചെയ്ത് മുറിച്ചെടുത്തത്. ഇനി ഇത് നമുക്ക് നമ്മുടെ ബോഡി പാർട്ട് നല്ല തുണിയിൽ വെച്ചിട്ട് ഇതുപോലെ അടിച്ചെടുക്കാം. ലൈനിങ് വെച്ച് ആദ്യം അടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് കഴുത്ത് ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് തിരിച്ചിട്ടാൽ നമ്മൾ ഒരു ഭാഗം ഇതുപോലെ തയ്ച്ചെടുത്തു. ഇനി ഇതൊന്ന് മറ്റേ ഭാഗവും കൂടി ഇതുപോലെ തന്നെ തയ്ച്ചെടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ ഷോൾഡർ കൂട്ടിയെടുക്കണം. അപ്പോൾ ഷോൾഡർ കൂട്ടാൻ വേണ്ടി ഉള്ളിൽ നിന്ന് സ്റ്റിച്ച് കാണാതെ അടിക്കാൻ വേണ്ടിയാണ് ഇതുപോലെ ഈ ലൈനിങ് ലൈനിങ്ങും അതുപോലെ നമ്മുടെ ശരിക്കുമുള്ള തുണിയും ഒന്നിച്ച് വെച്ച് ഇതുപോലെ അടിച്ചെടുക്കാം. എന്നിട്ടിത് ഒന്ന് മറിച്ചിട്ടാൽ നമുക്ക് ക്ലിയറായിട്ട് നല്ല സ്റ്റിച്ചൊന്നും കാണാതെ തന്നെ കിട്ടും. അതിന് ശേഷമാണ് ഇത് നമ്മൾ പതിച്ചടിക്കുന്നത്. ഇതിൻ്റെ കഴുത്ത് ശരിക്കും നിൽക്കാൻ വേണ്ടി ഇതുപോലെ പ്രസ് ചെയ്ത് അടിക്കുക. അതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്.
കാണുന്നില്ലേ? ഇതുപോലെ അരുവിലെ കൂടി അടിച്ചെടുക്കണം. ഇനി നമ്മൾ കൈ നേരത്തെ മുറിക്കുന്നത് കാണിച്ചിരുന്നില്ല. അപ്പോൾ കൈ ഇതാ ഇതുപോലെ ഷേപ്പാക്കി സാധാരണ നമ്മൾ കൈ മുറിക്കുന്ന പോലെയാണ് മുറിച്ചെടുക്കുന്നത്. പിന്നെ ഇത് ഫുൾ സ്ലീവാണ്. അപ്പോൾ ഞാനൊരു ഇരുപത്തിയഞ്ച് ഇഞ്ച് അളന്നെടുത്തിട്ടാണ് മുറിച്ചത്. എന്നിട്ട് ഇതുപോലെ കുറച്ച് കുഴിച്ച് മുറിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ രണ്ട് സൈഡിലും കൈ നമുക്ക് പിടിപ്പിച്ച് കൊടുക്കാം. ഇതുപോലെ ഒരു ഭാഗത്തേക്ക് വെച്ചിട്ട് നമ്മൾ സാധാരണ കൈ അറ്റാച്ച് ചെയ്യുന്ന പോലെ ഇതാ രണ്ട് ഭാഗത്തേക്ക് കൈ നമ്മൾ പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ താഴത്തെ ഭാഗമാണ് ചേർത്ത് കൊടുക്കേണ്ടത്, അതിൻ്റെ സ്കേർട്ട് ഭാഗം. അപ്പോൾ അത് ലൈനിങ്ങിൻ്റെ ഒന്നിച്ച് വെച്ചിട്ട് നമ്മുടെ ലൈനിങ്ങും തുണിയും ഒന്നിച്ച് വെച്ചിട്ട് ഇതുപോലെ മാർക്ക് ചെയ്തെടുക്കാം. ഒരു ഭാഗം മാർക്ക് ചെയ്ത് ഒരു ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. അതുപോലെ അടുത്ത ഭാഗവും കൂടി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കൈ ഒന്ന് കൂട്ടി തയ്ച്ച് താഴത്തേക്ക് മാർക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെയാണ് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ടാവുക. നല്ല ഫുൾ ഫ്ലെയറായിട്ട് കിട്ടും. നല്ല വീ നല്ല ഇതുണ്ട് കാണാൻ. അപ്പോൾ സാരിയൊക്കെ ഉണ്ടെങ്കിൽ സ്റ്റിച്ച് ചെയ്യാൻ അറിയുന്നവർ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. കാണുന്നില്ലേ? നല്ല ഫ്ലെയറായിട്ട് നല്ല ഇതായിട്ട് കിട്ടുന്നുണ്ട്. ഷിഫോൺ സാരി ആയതുകൊണ്ട് തന്നെ നല്ല ശരിക്കും നിൽക്കും. Thank you for watching my video.